ഒരു 20,000 രൂപ റേഞ്ചിലൊക്കെ നിങ്ങളൊരു വാഹനം നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ, ഒരു scooter നോക്കുന്നവർ അങ്ങനെ ആണെങ്കിൽ നമ്മുടെ കയ്യിൽ ഒരു സിംഗിൾ ഓണർ യമഹ റേ ഉണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഒരു ചെറിയ വാഹനം നോക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് യൂസ്ഫുള്ളാവും എന്ന് തന്നെയാണ് കരുതുന്നത്. അത്യാവശ്യം ജനറൽ സർവീസ് ഒഴികെ ബാക്കിയെല്ലാം നീറ്റായിട്ടിരിക്കുന്ന ഒരു വാഹനമായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടത്. നമ്മൾ ഓടിച്ചു നോക്കുമ്പോഴായാൽ പോലും നല്ല നല്ല രസമായിട്ട് തന്നെ ഓടിക്കാൻ പറ്റും. ഇത് കണ്ടമാനം നമ്മൾ മുന്നത്തെ വീഡിയോയിലൊക്കെ ഇടുമ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാണ്ടൊക്കെ സെയിലായി പോയിട്ടുണ്ട്. അപ്പോൾ ഇത് ചോദിച്ചവരോട് കൂടുതലും ആളുകൾ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിന് ഇപ്പോൾ ഉയരം കുറഞ്ഞ ആളുകൾ, വെയിറ്റ് കുറവുള്ള വണ്ടികൾ നോക്കുന്ന ആളുകൾ, അവർക്കൊക്കെ നന്നായിട്ട് ഉപകാരപ്പെടും. കാരണം ഇതിനൊരു ചെറിയ ഹൈറ്റ് കുറവ് പോലെ ഫീൽ ആവുന്നുണ്ട്, അധികം വെയിറ്റ് കാര്യങ്ങളൊന്നുമില്ല. എന്നാൽ യമഹയുടെ വണ്ടി ആയതുകൊണ്ട് അത്യാവശ്യം പവർഫുള്ളാണ് താനും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇത് തീർച്ചയായിട്ടും ഇപ്പോൾ നിങ്ങൾക്കൊരു ഹൈറ്റ് കുറവിൻ്റെ ഒരു പ്രശ്നമൊക്കെ ഫീൽ ആവുന്ന ഒരു കാലത്തോ എന്നുള്ള പേടിയുള്ളവർ അവർക്കൊക്കെ തീർച്ചയായിട്ടും ഇത് യൂസ്ഫുള്ളാവും. പിന്നെ അതുപോലെ തന്നെ ചെറിയ പ്രൈസിന്, ചെറിയ പ്രൈസ് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ പൈസ ഒരു രൂപയ്ക്ക് അതിൻ്റേതായ വാല്യൂ ഉണ്ട്. ഞാനിങ്ങനെ ചെറിയ പ്രൈസാന്നൊക്കെ പറയുമ്പോൾ ചിലരെങ്കിലും ചെറിയ പൈസ എന്നൊക്കെ കമൻറ്റ് ഇടാറുണ്ട്. അത് നമ്മുടെ ഭാഗത്ത് ഒരു ശൈലിയിൽ വരുന്നൊരു പിഴവാണ്. എങ്കിലും ഈ പറഞ്ഞ റേറ്റിന് ഒരു 20,000 ആ റേഞ്ചിലൊക്കെ വാഹനം നോക്കുന്നവർക്ക് ഒരു നല്ലൊരു വാഹനമായിരിക്കും എന്ന കാര്യം ഉറപ്പാണ്. പിന്നെ ഈ റയാനെ കുറിച്ച് പറയുമ്പോൾ അതിൻ്റെ എൻജിൻ പവറിനെ കുറിച്ച് തന്നെ പറയണം. എൻജിൻ പണി അധികം പണി തരാത്ത ഒരു വാഹനമായിട്ടാണ് റേ എന്നാണ് എന്നോട് കുറച്ച് പേരോട് ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞിട്ടുള്ളൊരു കാര്യം, അങ്ങനെ പെട്ടെന്നൊന്നും എൻജിൻ പണി കിട്ടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ഓയിലില്ലാണ്ട് കാലങ്ങളോളം ഓടിക്കുകയല്ല, അത്യാവശ്യം നന്നായിട്ട് കൊണ്ട് നടക്കുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ലാണ്ട് എൻജിൻ പണിയൊന്നും പണിയാണ്ട് അങ്ങനെ പണി കിട്ടാണ്ട് നമ്മളെ ചതിക്കാത്തൊരു വണ്ടിയെന്നാണ് പറയുന്നത്. എന്തായാലും റയൊക്കെ ഒരുപാട് പേര് ഉപയോഗിച്ചിട്ടുണ്ടാവും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും പറഞ്ഞോളാം. നിങ്ങളുടെ എക്സ്പീരിയൻസിൽ ഉണ്ടായിട്ടുള്ള നല്ല അനുഭവങ്ങളും മോശം അനുഭവങ്ങളും പറയാനായിട്ട് മറക്കണ്ട. ഈ വണ്ടി 2013 മോഡലാണ് കേട്ടോ. 2013 മോഡൽ സിംഗിൾ ഓണറായിട്ടുള്ള വണ്ടിയാണ്. ആദ്യമേ തന്നെ പറയാനുള്ളത് പോലെ തന്നെ പെയിൻറ്റിങ്ങിനെ കുറിച്ച് നമുക്ക് വരാം. ഫ്രണ്ട് വൈസറിൻ്റെ അവിടെ നിന്ന് വരുമ്പോൾ മുൻകാലങ്ങളൊരു സ്റ്റിക്കർ ഒട്ടിച്ചതിൻ്റെ ഒരു പശ പോലത്തെ ഒരു സംഭവമുണ്ട്. അങ്ങിങ്ങായിട്ട് 13 മോഡൽ വണ്ടിയാണല്ലോ, പ്രത്യേകിച്ച് വൈറ്റ് ആയതുകൊണ്ട് തന്നെ ഓരോ ചെറിയ കുത്ത് പോലെ എടുത്ത് കാണും. ഇപ്പോൾ നിങ്ങൾ നോക്കുമ്പോൾ കാണില്ലല്ലോ, ഞാനൊന്ന് വേണ്ട വെയിലിൻ്റെ സംഗതി കൊണ്ട് കാണില്ല, പക്ഷെ നമ്മളൊന്ന് അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ അത് കാണാൻ പറ്റും. പിന്നെ നമ്പർ പ്ലേറ്റ് ഒന്ന് തുരുമ്പായിട്ടുണ്ട്, ആ സാധനം ഒന്ന് മാറ്റേണ്ടി വരുമായിരിക്കും. പിന്നെ ചെറുതായിട്ട് ഇവിടെ ഒരു സംഗതികളുണ്ട്. വൈറ്റ് കളറ്, വൈറ്റ് എന്ന് പറഞ്ഞാൽ ഒരു പേൾ വൈറ്റ് പോലത്തെ ഒരു കളറാണ്. അതുപോലെ തന്നെ ഒരു സ്റ്റിക്കറും കാര്യങ്ങളും പിന്നെ അവിടെ ഇവിടേക്ക് ചെറിയ സ്ക്രാച്ചൊക്കെ വന്നപ്പോൾ സംഗതിയുണ്ട്. ഇതൊക്കെ എനിക്ക് തോന്നുന്നത് ഇത് കഴുകിയാൽ കിട്ടുന്ന ചെളി മാത്രമേ ഉള്ളൂ. ഇതൊക്കെ പുതിയതുപോലെ ഇരിക്കുന്നുണ്ട്, എപ്പോൾ വേണമെങ്കിലും മാറ്റിയതാവാനുള്ള സാധ്യതയുണ്ട്. ഫ്രണ്ടിൽ ഈ പറയുന്ന എന്താ പറയുക ഹെഡ്ലൈറ്റിൻ്റെ അവിടെ ചെറിയൊരു മങ്ങൽ പോലെയുണ്ട്. അത്യാവശ്യം ചെറിയ ചെറിയ രീതിയിലുള്ള സ്ക്രാച്ചുകളും നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഈ സൈഡിലേക്ക് വരികയാണെങ്കിൽ റൈറ്റ് സൈഡിൽ വണ്ടിയുടെ ലെഫ്റ്റ് സൈഡിലേക്ക് വീണിട്ടുണ്ടായിരിക്കണം. അതിൻ്റെ ഫൈബർ ബോഡി കാണാനുണ്ട്, വൈറ്റ് പോയിട്ട് വേണമെങ്കിൽ നമുക്കൊന്ന് ടച്ച് ചെയ്താൽ മതി. കാരണം ഇത് ഉപയോഗിക്കുന്നവരെ സംബന്ധിച്ചിടത്താണെങ്കിൽ ഇത് ടച്ച് ചെയ്യേണ്ട കാര്യമില്ല.
എൻ്റെ ഒരു അഭിപ്രായമാണ് കേട്ടോ, ഒരു നല്ലൊരു സ്റ്റിക്കർ അടിച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പാട് മറയ്ക്കാവുന്ന കേസേ ഉള്ളൂ. കാരണം 2013 കഴിഞ്ഞ് 28-ലാണ് ഇത് റീടെസ്റ്റ് വരുള്ളൂ. റീടെസ്റ്റ് വരുമ്പോൾ മാത്രമാണ് പെയിൻറ്റിങ്ങിനായിട്ട് കൊടുക്കേണ്ട കാര്യമില്ല. 3 കൊല്ലം വളരെ സുഖമായിട്ട് തന്നെ നമുക്കിത് ഓടിക്കാൻ കിട്ടുമല്ലോ. പിന്നെ ഇവിടേക്ക് വരുമ്പോൾ ഇവിടെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നും കാണാനില്ല. ലീക്ക് കാര്യങ്ങളൊന്നും അങ്ങനെ സ്റ്റെമ്മിൻ്റെ അവിടെ ഒന്നും വലിയ പ്രശ്നമായിട്ട് കാണിക്കുന്നില്ല. ഇവിടെയും വലിയ കുഴപ്പമൊന്നുമില്ല. ടയറിൻ്റെ അവിടേക്ക് നോക്കുകയാണെങ്കിൽ ഇതേ അത്യാവശ്യം ഒരു 60% അടുത്ത് ടയറിൻ്റെ കട്ടിങ് കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ സൈഡിലേക്ക് നോക്കുകയാണെങ്കിലും വലിയ കുഴപ്പം, ഇവിടെ ലീക്കൊന്നും സ്റ്റെമ്മിൻ്റെ അവിടെ ഒന്നും കാണാനില്ല. വേറെ അഴുക്കുണ്ട്, കഴുകിയാൽ ക്ലീനാവുന്ന അഴുക്കുകൾ മാത്രമാണ് ഇവിടെ ഉള്ളത്. ഇനി നമ്മൾ ഈ സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ അതിന് മുന്നായിട്ട് 2 മിറർ കാര്യങ്ങളൊക്കെ ഉണ്ട്. മിറർ റൈറ്റ് സൈഡിൽ പൊട്ടിയിട്ടുണ്ട്, 2 മിറർ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ വരികയാണെങ്കിൽ ഈ ഒരു സാധനം ഇത് വെയിൽ കൊണ്ടിട്ടാണ് അങ്ങനെ ആണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. മിക്ക വണ്ടികൾക്കും അങ്ങനെ ഉണ്ടാവാറുണ്ട്. പക്ഷേ യമഹയുടെ ഈ സാധനത്തിന് 120 രൂപ കൊണ്ടാണ് ഇതിന് വിലയുള്ളൂ കേട്ടോ. ഇത് മാറ്റിയിട്ടാൽ അത്യാവശ്യം നല്ല വൃത്തിയുണ്ടാവും. ഭയങ്കര ഇതിനെ വണ്ടിയുടെ ഷേപ്പ് തന്നെ മാറുമെന്ന് പറയില്ല നമ്മൾ, അതുപോലെ മാറി കിട്ടും കേട്ടോ. നല്ല നീറ്റായിരിക്കും. ഇവിടെയൊന്നും വലിയ കുഴപ്പങ്ങളൊന്നും കാര്യമായിട്ട് കാണാനില്ല. സീറ്റ് കവർ പുതിയതടിച്ചതല്ലെങ്കിൽ പോലും പുതിയതുപോലെ കിടക്കുന്നുണ്ട്. പിന്നെ ചെറുതായിട്ട് ഇവിടെ ഇത് കണ്ട, ഞാനിതിൻ്റെ ഡിസൈനാണെന്നാണ് ആദ്യം വിചാരിച്ചിരുന്നത്. ഇത് നിർമ്മിച്ചിട്ടുണ്ട്, പക്ഷെ അതങ്ങനെ അറിയില്ല എങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട്. അപ്പോൾ ഒരു എന്നിട്ട് പറയാം ഇരിക്കാൻ കുറച്ചും കൂടി കംഫർട്ടാണെന്ന് തോന്നണ ഇത്തരം സീറ്റുകളിൽ. അപ്പോൾ സീറ്റിൻ്റെ കാര്യം ഇങ്ങനെയാണ്. ഇനി ഈ സൈഡിലേക്ക് വരുമ്പോൾ ഇതാണ് ഈ വണ്ടിയുടെ ഈ ഭാഗത്തെ ലുക്ക് എന്നൊക്കെ പറയുകയാണെങ്കിൽ അത്യാവശ്യം ഈ സൈഡിലൊക്കെ കരിമ്പനടിച്ച പോലത്തെ സംഗതികളുണ്ട്. പിന്നെ ഇവിടെ വീണതിൻ്റെ ഒരുപാട് നമുക്ക് ഈ സൈഡിൽ കാണാൻ പറ്റും. പിന്നെ നോക്കുമ്പോൾ വലിയ കലാപങ്ങളൊന്നുമില്ല. പിന്നെ എന്തെങ്കിലും ദോഷം പറയാന്ന് വെച്ചാൽ ഇവിടെ തുരുമ്പ് പോലെ ഉണ്ട്. കാരണം ഇവിടെ മിക്കവാറും വണ്ടികളുമ്പോൾ തുരുമ്പ് വരും. നിങ്ങളതൊന്ന് ഇത് മൊത്തം വണ്ടി ഒന്ന് കഴുകാൻ കൊടുക്കുക. അതൊക്കെ കഴുകി അത്യാവശ്യം ക്ലീൻ ആവേണ്ടതാണ് കേട്ടോ. കണ്ട നന്നായിട്ട് ക്ലീൻ ആവേണ്ടതാണ്. കഴുകി ഇതൊന്ന് നമ്മൾ തന്നെ പെയിൻ്റ് അടിച്ചാൽ, കാരണം അങ്ങനെ തുരുമ്പ് വന്ന് ഹോളായിട്ടില്ല, ജസ്റ്റ് തുരുമ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. ഒന്ന് പ്രൈമറി ടച്ച് ചെയ്ത് ബ്ലാക്ക് അടിച്ചാൽ നല്ല നീറ്റായിരിക്കും. എഞ്ചിൻ്റെ അവിടെ ഒന്നും യാതൊരു തരത്തിലുള്ള ഓയിൽ കാര്യങ്ങളൊന്നും ലീക്ക് കാര്യങ്ങളൊന്നും നമുക്കിപ്പോൾ കാണാനില്ല ആണ്. അപ്പം അങ്ങനത്തെ ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നും ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് കാണാനില്ല. ഇനി ഗ്രാബ് റെയിലിൻ്റെ അവിടെ ഒന്നും ബ്ലാക്ക് ആയിട്ട് കിടക്കുന്നതുകൊണ്ട് തന്നെ തുള്ളി പെയിൻറ്റ് പോയിട്ടില്ല, നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇനി ടൈൽ ലാമ്പിൻ്റെ ഭാഗങ്ങളൊക്കെ നോക്കുവാണെങ്കിലും നല്ല വൃത്തിയുണ്ട്, എവിടേക്കൊന്നും വേറെ കുഴപ്പങ്ങളൊന്നും കാണുന്നില്ല. ഇനി ഈ സൈഡിലേക്ക് വരുവാണെങ്കിലും ഒരു കരിമ്പിന് അടിച്ച പോലത്തെ വൈറ്റിൽ കരിമ്പിനടിച്ച പോലത്തെ ഒരു സംഭവമാണ് കാണുന്നത്. കളറിൻ്റെ സംഭവം. സൈലൻസിൻ്റെ മുകളിൽ കവറുണ്ട്, നൈസായിട്ട് ഇവിടെ ഒരു പൊട്ടിയിട്ടുണ്ട്. പിന്നെ ഈ സൈഡും വലിയ കുഴപ്പമൊന്നുമില്ല. ഇതാണ് വണ്ടിയുടെ പെയിൻറ്റിങ് അല്ലെങ്കിൽ ബോഡിയെ കുറിച്ച് പറയാനുള്ളത്. ടയർ ബാക്ക് ടയർ ഇതേക്കാണ്, കടും പുത്തൻ ടയറാണ്. ഫ്രണ്ടിലെ ടയറിന് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ 60% കണ്ടീഷനുണ്ട്. ഇനി ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ 2013 മോഡൽ സിംഗിൾ ഓണറാണ്, പുതിയ ബാറ്ററിയാണ്. അതിൻ്റെ ഗ്യാരണ്ടി കാർഡ് കാണാനില്ല. 4 വർഷം വാറണ്ടി ഉള്ള, അതായത് 2 വർഷം. ഇനിയിപ്പോൾ അതിനെ ചന്ദ്ര പറയാ അതിനെക്കുറിച്ച് നോക്കിയിട്ട് കാര്യമില്ല. കാരണം എന്താ വെച്ചാൽ 2 വർഷം വാറണ്ടി റീപ്ലേസ്മെൻറ്റും 2 വർഷം മറ്റേ സർവീസ് വാറണ്ടി ആയിരുന്നു. പക്ഷേ ഇനി അതിനെ ഒരു വാറണ്ടി കാർഡ് കാണാനില്ല എന്നാണ് സെല്ലർ പറയുന്നത്. ഈ അടുത്ത് ഇപ്പോൾ ഒരു മാസമായിട്ടുള്ള ബാറ്ററി മാറ്റി വെച്ചിട്ട്, അതുപോലെ തന്നെ ബാക്ക് ടയർ പുതിയതാണ്, ഇൻഷുറൻസ് പുതിയതാണ്, പൊല്യൂഷൻ പുതിയതാണ്. അപ്പോൾ ഇനി അടുത്ത വർഷം 2026 ഒക്ടോബർ വരെയൊക്കെ ഇൻഷുറൻസ് ഉണ്ട്, പൊല്യൂഷൻ 6 മാസത്തേക്കുണ്ട്. അങ്ങനെ നീറ്റായിട്ട് കിടക്കണ ഈ വണ്ടിക്ക് നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം വില പറഞ്ഞാൽ പോരെ. അപ്പോൾ ഇതിന് ഒരു കുഴപ്പമുണ്ട്, ആ ഉള്ള കാര്യം പറയില്ല. ഇതിന് കീ ചെറിയ ഒരു ലൂസുണ്ട്. ചില സമയത്ത് ഒറ്റയടിക്ക് സ്റ്റാർട്ടാവില്ല, നമ്മൾ ജസ്റ്റ് ഒന്ന് ഓഫാക്കി ഓണാക്കിയിട്ട് വേണം അടിക്കാനായിട്ട്. അപ്പോൾ ഞാൻ എന്ത് ഇപ്പോൾ ഒറ്റയടിക്ക് സ്റ്റാർട്ടാണ്. ചില സമയത്ത് കീരെ കോണ്ടാക്ട് കിട്ടാണ്ട് വരും, അതുമാത്രം ഒരു ലൂസ് ഉണ്ടെന്നാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളത്. വണ്ടി സ്റ്റാർട്ടിങ്ങിലാണ് കിടക്കണത്, കാര്യമായിട്ടുള്ള വൈബ്രേഷൻ കാര്യങ്ങളൊന്നും ഇല്ല. സൗണ്ട് വേറെ അവിടുന്ന് വല്ല കലമ്പിച്ച സൗണ്ടോ കാര്യങ്ങളൊന്നുമില്ല. ഞാനിനി പോക്കേനെ നമുക്ക് റൈസ് ചെയ്ത് നോക്കാം. ഓക്കെ, കാര്യങ്ങളോ ഒന്നും തന്നെ കാണാനില്ല. ഓയിൽ കത്തണതിൻ്റെ മണമോ കാര്യങ്ങളോ അങ്ങനെയൊന്നും കാണാനില്ല. എങ്കിൽ കൂടിയും നിങ്ങൾ വന്ന് പരിശോധിച്ച് നോക്കണം. എല്ലാ വീഡിയോയിലും പറയാറുള്ളത് പോലെ തന്നെ ഞാനിപ്പോഴും പറയാണ്, നിങ്ങളാണ് ഇത്തരം കാര്യങ്ങളൊക്കെ വന്ന് പരിശോധിച്ച് ഉറപ്പ് വരുത്തേണ്ടത്. ഈ വണ്ടിക്ക് വില പറയുന്നത് 20,000 രൂപയാണ്. 20,000 രൂപ സെല്ലറിൻ്റെ കയ്യിൽ കിട്ടണമെന്നാണ് പറയുന്നത്. ചെറിയ വല്ല വിട്ടുവീഴ്ച, കാര്യമായ ചവിട്ടി കൂത്തിന് തയ്യാറല്ല എന്നാണ് പറയുന്നത്. ചെറിയ നിങ്ങളെന്തായാലും Facebook OLXഉം ഒക്കെ തപ്പിയിട്ടാവില്ല വരിക. അത്യാവശ്യം മാന്യമായ പ്രൈസാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ അല്ലെങ്കിൽ തന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. വണ്ടി ഇരിക്കുന്നത് thrissur ജില്ലയിലെ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈ കാണുന്ന നമ്പറിൽ വിളിക്കാം, വിലപേശലും കാര്യങ്ങളും ചെയ്യാം. ചെറിയ രീതിയിൽ എന്തെങ്കിലും വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റുന്നതാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഇനി ഈ വാഹനത്തെക്കുറിച്ചുള്ള നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കാൻ മറക്കണ്ട. പിന്നെ ഇതിനെക്കുറിച്ച് പറയാനുള്ളത്, ജനറൽ സർവീസുകൾ ഒരുപക്ഷെ ചെയ്യാനുണ്ടാവും. ബ്രേക്കിൻ്റെ കാര്യങ്ങൾ, മീറ്ററിൻ്റെ കാര്യങ്ങൾ, ഇതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യേണ്ടി വരുമായിരിക്കും. ഇത് അത്തരം കാര്യങ്ങൾ മാത്രമാണുള്ളത്. ബാക്കി എല്ലാം കൊണ്ടും പുതിയതും അത്യാവശ്യം നീറ്റായിട്ടുള്ള ഒരു വണ്ടിയാണ്. ടയറുണ്ട്, ബാറ്ററി പുതിയതാണ്, ഇൻഷുറൻസ്, പൊല്യൂഷൻ, ആ കാര്യങ്ങളൊക്കെ നോക്കേണ്ട കാര്യമില്ല. കുറേ നാളത്തേക്ക്, ഒരു കൊല്ലത്തേക്ക് നോക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ പുതിയതായിട്ടിരിക്കുന്ന വണ്ടികൾ ജനറൽ സർവീസ് ഉണ്ടാവും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ജനറൽ സർവീസ് ഞാൻ പറയുന്നത് ബ്രേക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക, ഓയിൽ ചെക്ക് ചെയ്യുക, ഇത്തരം കാര്യങ്ങൾ മാത്രം. ഓയിൽ നിലവിലില്ല എന്നല്ല കേട്ടോ, ഓയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. യാതൊരു തരത്തിലും മോശം അവസ്ഥകളൊന്നും എവിടെയും ലീക്ക് കാര്യങ്ങളൊന്നും നമ്മളിപ്പോൾ നോക്കുമ്പോൾ കാണാനില്ല. എങ്കിലും നിങ്ങൾ ഒരാളെ കൊണ്ടുവന്ന് പരിശോധിച്ച് നോക്കിയതിന് ശേഷം മാത്രമേ എൻ്റെ വീഡിയോയിൽ കാണുന്ന ഏത് വാഹനവും നിങ്ങളുടെ വ്യക്തിപരമായ ഉത്തരവാദിത്തത്തിൽ ഉറപ്പും വേണം നിങ്ങൾ എടുക്കാനായിട്ട് എന്നത് മാത്രമാണ് ഓർമ്മിപ്പിക്കാനുള്ളത്. പിന്നെ ഈ വാഹനം വിറ്റ് പോവുകയാണെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന പോലെ Youtube വീഡിയോയുടെ അടിയിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ Sold ഔട്ട് എന്ന് പറഞ്ഞിട്ട് തമ്പനയിലെ അടിഭാഗത്തും മെൻഷൻ ചെയ്തിട്ടുണ്ടാവും കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും വിൽക്കാനുണ്ടെങ്കിൽ എന്നെ വിളിക്കാം. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കിടപ്പുണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന നമ്പർ ഈ വാഹനത്തിൻ്റെ ഉടമയുടെ നമ്പറാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു വാഹനത്തിൻ്റെ നല്ല വിശേഷങ്ങളായിരുന്നു. എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.